Assalamu Alaikkum. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഒരു വാർത്ത കേട്ട് കാണും. കൂറ്റനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അവിടുത്തെ ഒരു പള്ളിയിലെ നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആന ഇടഞ്ഞുകൊണ്ട് ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതിൻ്റെ വീഡിയോയും മറ്റുമൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ എനിക്കിതിൽ കാണിക്കാൻ കഴിയില്ല, കാരണം അത്രമേൽ വളരെയധികം ദാരുണമായ ഒരു സംഭവത്തിൻ്റെ ദൃശ്യങ്ങളായിരുന്നു അത്. അത്തരം ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില പരിമിതികളുള്ളതുകൊണ്ടാണ് എനിക്കിതിൽ കാണിക്കാൻ സാധിക്കാത്തത്. ഒരു പാപ്പാനെ ആന ഇങ്ങനെ ചവിട്ടി മെതിച്ച് വളരെയധികം ദാരുണമായി കൊലപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. കഴിഞ്ഞ മാസം ഇതുപോലൊരു സംഭവം നടന്നു. അത് സംഭവിച്ചത് മലപ്പുറം തിരൂരിലെ പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. ആ സമയത്തും അന്ന് ഒരു മനുഷ്യൻ ആക്രമിക്കപ്പെട്ടു. ആനയ്ക്ക് പെട്ടെന്ന് മദമിളകുകയും അവിടെയുള്ള ആളുകളെ ഓടിക്കുകയും ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഒരു മനുഷ്യന് വളരെയധികം ദാരുണമായ ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വന്നു. ആ ഒരു സംഭവം നടന്നിട്ട് ഏകദേശം ഒരു മാസം പോലും ആകുന്നില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു ആക്രമണം സംഭവിച്ചത്. ഈ രണ്ടു സംഭവങ്ങളും നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന, അവിടെ നടക്കുന്ന പേക്കൂത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീടുണ്ടായ സംഭവങ്ങളാണ്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. പക്ഷെ എന്നിട്ടും ചില മഹല്ല് കമ്മിറ്റികൾ, നേരം വെളുക്കാത്ത ചില മഹല്ല് കമ്മിറ്റികളിലെ ചില ആളുകൾ ഇത്തരം പേക്കൂത്തുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് ഇസ്ലാമിലാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പഠിപ്പിച്ചത്? അള്ളാഹുവിൻ്റെ റസൂലോ സ്വഹാബാക്കളോ അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആനോ അള്ളാഹു ഒരിക്കലും പഠിപ്പിച്ച കാര്യമല്ല ഇത്. ഇസ്ലാം പഠിപ്പിക്കാത്ത ഇത്തരത്തിലുള്ള ഓരോ കോപ്രായങ്ങളും അനാചാരങ്ങളും ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇത്തരം ആളുകൾ കാണിച്ചു കൂട്ടുകയാണ്. ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് പോലെ നെറ്റിപ്പട്ടം ചൂടിച്ചും ആ ആനകളുടെ മുകളിൽ കയറി കൊടിയുമൊക്കെ പാറി അതിൻ്റെ തൊട്ടു പിന്നാലെ പാട്ടും ഡാൻസും കൂത്തുകളുമായി വരുന്ന കുറേ ചെറുപ്പക്കാർ. ഇതാണ് പല നേർച്ചകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണുന്ന കാഴ്ചകൾ. ഇത്തരം അനാചാരങ്ങൾക്കെതിരെ പല തവണകളിലായി, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം പുതിയങ്ങാടി, മലപ്പുറം പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന ആക്രമണത്തിന് പിന്നാലെ കേരളത്തിലെ ഉസ്താദുമാർ, പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് വളരെയധികം ഗൗരവമായി സംസാരിച്ച വിഷയമാണ്. അന്നവർ കൃത്യമായി പറഞ്ഞിരുന്നു, ഇതൊരിക്കലും ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അത് ചില മഹല്ല് കമ്മിറ്റികളിൽ അവർ പണമുണ്ടാക്കാൻ വേണ്ടി അവരുടെ ബിസിനസ് തന്ത്രമായി പ്രയോഗിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് ഇത് എന്നുള്ളത് വ്യക്തമായി സംസാരിച്ച വിഷയമാണ്. ഇത് ഇസ്ലാമുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നവർ വ്യക്തമായി പറഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും ഇപ്പോഴും ചില ആളുകൾ കാണിച്ചു കൂട്ടുകയാണ്. എനിക്ക് മനസ്സിലാകാത്തത് മറ്റൊന്നുമല്ല, ആ മഹല്ല് കമ്മിറ്റികളിലെ അവിടെയുള്ള ആളുകൾ അത് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ അത്തരം അനാചാരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന കുറേ സ്ത്രീകളും കുറേ ഉമ്മമാരും, അവരെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് വല്ലാത്ത സങ്കടം. അവർ എന്ത് കണ്ടിട്ടാണ് ഇത്തരം അനാചാരങ്ങൾക്ക് പിന്നാലെ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഇത്തരം അനാചാരങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, ഏത് ഇസ്ലാമിലാണ് ഇത്തരം ആചാരങ്ങൾ പഠിപ്പിക്കുന്നു എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അൻസാരി സുഹൂരി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് വളരെയധികം കൃത്യമായിരുന്നു. പ്രിയപ്പെട്ട ആനയോട് നിനക്കൊരു മോചനം ലഭിക്കണമെങ്കിൽ പാവം പാപ്പാനെ ചവിട്ടിയത് കൊണ്ട് കാര്യമില്ല. ഈ നേർച്ചപൂരം സംഘടിപ്പിക്കുന്ന കമ്മിറ്റിക്കാർ തൊട്ടടുത്ത ഓഫീസിലുണ്ട്, അങ്ങോട്ട് ചെന്ന് ഒന്ന് കളറാക്ക്. അദ്ദേഹം പറഞ്ഞ വളരെയധികം കൃത്യമാണ്. ഈ പാപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം അതവരുടെ തൊഴിലാണ്, അതവരുടെ ജീവിതമാർഗമാണ്. അന്നത്തെ അന്നത്തിന് വേണ്ടി അവർ ചെയ്തു പോകുന്ന ജോലിയാണ്. പക്ഷേ ഈ പാപ്പാന്മാരുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു വളരെയധികം അപകടം പിടിച്ചൊരു ജോലിയാണ്. കാരണം താൻ കൂടെ കൊണ്ടുവന്നിരുന്ന ആനയ്ക്ക് ഏതു സമയത്താണ് മതമിളകുക എന്നും ഏതു സമയത്താണ് ആക്രമിക്കുക എന്നും അവർക്കൊരിക്കലും പറയാൻ കഴിയില്ല. ആനകളുടെ ആക്രമണത്തിൽ ദാരുണമായി മരണപ്പെട്ട എത്രയോ പാപ്പാന്മാരുടെ വാർത്തകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതിൽ ഉസ്താദ് പറഞ്ഞതുപോലെ പാവം പാപ്പാനെ ചവിട്ടിക്കൊല്ലാതെ ഇത്തരം പേക്കൂത്തുകൾക്കും അനാചാരങ്ങൾക്കും അവിടെ വഴിയൊരുക്കി കൊടുക്കുന്ന ആ മഹല്ല് കമ്മിറ്റിക്കാരുണ്ടല്ലോ, അവർക്കിട്ടാണ് നല്ല കൊട്ടുകൊടുക്കേണ്ടത്. എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കുകയുള്ളൂ. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ചില ആളുകൾ. ഇത്തരം അനാചാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അത്തരം മഹല്ല് കമ്മിറ്റിക്കാർ ആന നല്ലതുപോലെ ഒന്ന് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒന്ന് പേടിക്കും. അങ്ങനെയെങ്കിലും ഇത്തരം അനാചാരങ്ങൾ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റപ്പെടേണ്ടതുണ്ട്. നോക്കുക, ഇത്തരം ആനകളെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ ദൃശ്യങ്ങളൊക്കെയുണ്ട്. അതായത് ഒരു അമ്പലപ്പറമ്പ് പോലെയാണ് ഇപ്പോൾ പല പള്ളികളിലും നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ആചാരങ്ങളൊക്കെ. ആ ഒരു വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
أجسامنا فإنك تأمر ما تشاء تثبت عندك أم الكتاب. اللهم إنا أعوذ بك شر الشياطين، اللهم إنا أعوذ بك شر الظالمين. اللهم يسر عسيرنا وسهل أمورنا وأد ديوننا واشف أمراضنا وأمراض مرضانا وأمراض الظاهرية وأمراض جميع المؤمنين والمؤمنات والمسلمين والمسلمات.
الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر
أكبر ولله الحمد.
الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله.
കണ്ടില്ലേ, ഇതാണിപ്പോൾ മുസ്ലിമുകളാണെന്ന് പറയുന്ന ചില ആളുകളുടെ ഓരോ കാര്യങ്ങൾ. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്ന് പറയുന്നത് പോലെ പറഞ്ഞാൽ മനസ്സിലാക്കാത്തവർക്ക് നല്ലതുപോലെ കിട്ടുമ്പോൾ അവർ പഠിക്കും. ഇത് കണ്ടില്ലേ, പുന്തല മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ചന്ദനക്കുട മഹോത്സവത്തിന്റെ ഒരു പോസ്റ്ററാണിത്. മൂന്ന് ആനകളെ ഇങ്ങനെ എഴുന്നള്ളിച്ചു കൊണ്ടുവരികയാണ്. കുന്നത്തൂർ കുട്ടിശങ്കരൻ, ഉണ്ണിമാങ്ങാട്ട് ഗണപതി, ചെറുക്കോൽ മഹാലക്ഷ്മി ശിവൻ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇതോടൊപ്പം നിങ്ങളെല്ലാവരും ഒരു വീഡിയോ കൂടി കാണേണ്ടതുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മനോഹരമായ ഒരു വീഡിയോ. അദ്ദേഹത്തിന്റെ വിവരം പോലും പണമുണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്ന ചില മഹല്ല് കമ്മിറ്റിക്കാർ, അവന്മാർക്ക് പോലും ആ ഒരു ഉദ്യോഗസ്ഥന്റെ വിവരം പോലുമില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മളെല്ലാവരും കേൾക്കേണ്ടതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മുഹമ്മദ് നബിയും ശ്രീരാമനും ശ്രീകൃഷ്ണനും അല്ലെങ്കിൽ യേശുക്രിസ്തുവും പറയാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്സവങ്ങൾ നടക്കുന്നത്. അവരാരും തന്നെ ഞങ്ങളുടെ വിഗ്രഹം ആനപ്പുറത്ത് ഏറ്റി നിങ്ങൾ നഗരപ്രദക്ഷിണം നടത്തണം പറഞ്ഞിട്ടില്ല. നഗരങ്ങൾ മുഴുവൻ കിടുങ്ങുന്ന രൂപത്തിൽ വെടിക്കെട്ട് നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവരൊന്നും പറയാത്ത രൂപത്തിലുള്ള നിയമലംഘനങ്ങളാണ് ഇന്ന് മനുഷ്യന്റെ മൃഗീയ വിനോദങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധത്തിലുള്ള ആളുകളുടെ മതവിഭാഗക്കാരുടെയും സങ്കടങ്ങൾ പറഞ്ഞ് നേർച്ചകൾ നേർന്ന് അടുത്തൊരു വർഷത്തേക്കുള്ള സൗഭാഗ്യം കാംക്ഷിച്ചു വരുന്ന ആ കാലഘട്ടം മാറി ഇന്ന് മദ്യവും മയക്കുമരുന്നും കഴിച്ച് കൂത്താടുന്ന വേദികളായിട്ട് ഉത്സവപ്പറമ്പുകൾ മാറാൻ നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയ്ക്ക് ഇത് നടത്താൻ വേണ്ടി പറ്റില്ല. നിയമം കർക്കശമാക്കിക്കൊണ്ട് ഇത് നിരോധിക്കേണ്ട കാലത്തിലടക്കം കാര്യങ്ങൾ പോവുകയാണ്. എന്തിനാണ് അവിടെ വന്നിട്ട് ഇത്തരത്തിൽ മദ്യപിച്ച് റോഡ് ബ്ലോക്ക് ഉണ്ടാക്കുക, അതുപോലെ അടിപിടി ഉണ്ടാക്കുക, കത്തിക്കുത്തുണ്ടാക്കുക, പോലീസിനെ അതിക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത്? ഈ പറയുന്ന കേന്ദ്ര കമ്മിറ്റിയും ബാക്കിയെല്ലാ ഉപഘടകങ്ങളും എല്ലാം നല്ല ആളുകളാണ് ഉത്സവം നടക്കുന്ന സമയത്ത്. ചില സന്ദർഭങ്ങളിൽ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും പോലീസിനെതിരെ തിരിയുന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള കാഴ്ച ഉണ്ടാകും. എത്ര നേരം റോഡ് ബ്ലോക്കാക്കി എന്നതല്ല ഒരു ഉത്സവത്തിന്റെ ഗാംഭീര്യം. എത്ര പേർക്ക് സമാധാനമായിട്ട് ആ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഉത്സവത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം.
നോക്കി, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമാണ്.
ഏതു ഇസ്ലാമാണ്, എവിടെയാണ് ഇത്തരത്തിൽ ആനകളെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഇത്തരം ആചാരങ്ങൾ പഠിപ്പിച്ചത്? ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ വിവരം പോലും ചില മഹല്ല് കമ്മിറ്റിക്കാർ അവർക്കില്ല എന്നുള്ളതാണ്. ഇതോടൊപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് അതിൻ്റെ പിന്നാലെ കൂടുന്ന കുറേ ചെറുപ്പക്കാർ, അതിൽ പലപ്പോഴും മദ്യപിച്ചും അതോടൊപ്പം ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അത്തരം പരിപാടികളിൽ ചെന്നുകൊണ്ട് അവിടെ പലവിധ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുന്നു എന്നുള്ളത്. കാരണം ഇത്തരം ആഘോഷങ്ങളൊക്കെ ഇത്തരം ചെറുപ്പക്കാർക്ക് ലഹരി ഉപയോഗിക്കാനുള്ള അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് പലതരത്തിലുള്ള അടിപിടിയുമൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു വഴിയായി മാറുകയാണ്. നമ്മളൊക്കെ കണ്ടതാണ് വലിയ രീതിയിലുള്ള ശബ്ദവും പാട്ടും അതോടൊപ്പം വെടിക്കെട്ടുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്നുണ്ട്. അതുമാത്രവുമല്ല, വഴിയാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതിനെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.